ഹലോ ഗെയ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ് പത്തായിട്ടുണ്ട് കേട്ടോ സമയം. നമ്മളെ വണ്ടി മേലെയാണ്, സ്റ്റാർട്ട് ചെയ്യട്ടോ. ഊബറൊന്നും ഓണാക്കിയിട്ടില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ, എന്നിട്ട് പകുതിയാകുമ്പോൾ ഓണാക്കാം. നമ്മൾ സി എൻ ജി രണ്ട് കട്ട കുറവുണ്ട്, അത് നമ്മളിവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഊബർ കാര്യങ്ങളൊക്കെ ഓണാക്കി നോക്കാം. അപ്ഡേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം ആദ്യം. ഊബർ, റാപ്പിഡോ, യാത്രി മൂന്നും ഓണാക്കും നമ്മൾ. അപ്പോൾ നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ എടുത്തിട്ട് ഊബർ എന്താ അവസ്ഥ നോക്കി നോക്കട്ടെ. ഊബറിന് അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ ഓപ്പണാണ്. അപ്പോൾ ആദ്യം ഊബർ ഓണാക്കാം. അത് ഗോ ഓൺലൈനിൽ അടിക്കുമ്പോൾ ജി പി എസ് ഓണാക്കാൻ പറയും. ജി പി എസ് ഓണാക്കി കൊടുക്കുക. അത് ഓണാക്കിയതിന് ശേഷം ഒന്നും കൂടി ഗോ ഓൺലൈനിൽ അടിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഊബർ ഓൺലൈനായിട്ടുണ്ട്. അപ്പോൾ ഇനി റാപ്പിഡോ എന്താ നോക്കട്ടെ. അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഒക്കെ അപ്ഡേഷൻ ചെയ്യുക. ഓക്കെ, റാപ്പിഡോയിൽ അപ്ഡേഷൻ കാണുന്നുണ്ട്, അപ്പോൾ അത് അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി കേരള സവാരി, അത് ഡ്രൈവറാ, ഇതിൽ ഇതിലില്ല കേട്ടോ, ഇതിൽ അപ്ഡേഷൻ ഇല്ല. അപ്പോൾ റാപ്പിഡോ ക്ലിയറായി വരട്ടെ. അപ്പോൾ ഇതിന് ഊബർ യാത്രി ഓണാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ യാത്രി ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അത് ഓൺലൈനിലായിട്ടുണ്ട്. അപ്പോൾ ഇനി റാപ്പിഡോ മാത്രമേ ഉള്ളൂ നോക്കാനുള്ളൂ. റാപ്പിഡോ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഊബറിൻ്റെ ആപ്പിൽ ഒരു മൂന്ന് റിസർവേഷൻ ട്രിപ്പ്, ആ ഓക്കെ, അതിൽ രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരു തൃക്കാക്കരന്നുണ്ടായിരുന്നു നമ്മളെ അയ്യപ്പൻകാവുക്ക് പത്ത് കിലോമീറ്റർ ഇരുന്നൂറ്റി ഇരുപതാന്ന് തോന്നുന്നുണ്ട്. വലിയ റേറ്റ് കൂടുതലൊന്നുമില്ല. അപ്പോൾ അത് ഏഴ് ഇരുപതിനാണ് പിക്കപ്പ് ഉള്ളത്. ഇപ്പോൾ ആറേകാലായിട്ടുള്ള സമയം. അപ്പോൾ ഇത് പറഞ്ഞാൽ മറ്റേ ചോറ്റാനിക്കരന്ന് കരിങ്ങാച്ചിറക്കാണ് ട്രിപ്പുള്ളത്. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് പിന്നെ എടച്ചിറന്ന് വൈറ്റിലക്കാണ് ഈ ട്രിപ്പ്, രണ്ടാമത്തെ ട്രിപ്പ്. അപ്പോൾ അത് നമുക്ക് വേണ്ട. മറ്റേത് നമ്മളടുത്തുനിന്ന് തന്നെ ആയിരുന്നു തൃക്കാക്കര. പക്ഷേങ്കിൽ അതെന്താ വെച്ചാൽ പിക്കപ്പ് ഏഴ് ഇരുപതിനാണ്, ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് സമയമുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഐശ്വര്യമായിട്ട് എടുക്കട്ടെ വണ്ടി, നമ്മളെ മുണ്ടമ്പാലത്തേക്ക് എടുക്കട്ടെ. അവിടുത്തെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഓടാ. ഓടല്ല, അതിൻ്റെ മുമ്പ് ട്രിപ്പ് അടിച്ചാൽ ഓടാ. ഓണാക്കി വെച്ചിട്ടുണ്ട്, ട്രിപ്പ് അടിക്കട്ടെ. റാപ്പിഡോമ്പാടെ ഒന്ന് ഓണാക്കട്ടെ. നമ്മളെ ചായക്കടയിലെത്തിട്ടോ, നമ്മൾ സൊറമുക്കിലേക്കാണ് വന്നിട്ടുള്ളത് ചായ കുടിക്കാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ വേറെയും കുറേ റിസർവേഷൻ ട്രിപ്പുകൾ വന്നിട്ടുണ്ട്. ഇത് കുറേ കൊല്ലം കുടിമുകളിൽ നിന്നൊക്കെ ഉണ്ട് പിക്കപ്പ് ഉണ്ടോ, നൂറ്റി അമ്പത്തൊന്ന് രൂപയുടെ ഒക്കെ. ഏഴേകാല്, ഏഴ് ഇരുപത്തഞ്ച്, ഏഴ് മുപ്പത്, ഏഴ് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് കുറച്ചുണ്ട്, ഒരു മൂന്നാലിനുണ്ട്. ഒക്കെ കുഴപ്പമില്ല. കൊല്ലംകുടിമുകൾ, തൃക്കാക്കര, എടച്ചിറ, മറ്റേ കാക്കനാട്, നമ്മളെ ഏകദേശം അടുത്തു നിന്നൊക്കെ തന്നെയാണ് പിക്കപ്പ് ഉള്ളത്. എങ്കിലിപ്പോൾ സമയം ആറ് ഇരുപത്തൊന്നായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ എടുത്തിട്ടാലേ ചിലപ്പോൾ ഇപ്പോൾ ഈ ഏഴേകാലിൻ്റെ കൊല്ലംകുടിമുകളുടെ ട്രിപ്പ് ചിലപ്പോൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും നോർത്ത് ഭാഗത്തേക്കുള്ള ട്രിപ്പും ചിലപ്പോൾ അടിക്കൂല. കാരണം അവിടെ പോയി വരണ്ടേ. അപ്പോൾ ഊബർ ചിലപ്പോൾ തരൂല ട്രിപ്പ്. അങ്ങനെയൊരു പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവും, എനിക്കറിയില്ല കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് ഞാനത് അക്സെപ്റ്റ് ആക്കണില്ല. ഞാൻ അങ്ങനെ റിസർവേഷൻ ട്രിപ്പ് ഞാൻ അക്സെപ്റ്റ് ആക്കലില്ല. പക്ഷെ ഇത് നല്ലൊരു ട്രിപ്പായിരുന്നു, കുഴപ്പമില്ല. ഇനിയിപ്പോൾ രാവിലെ ഞാൻ അഥവാ വേറെ കിട്ടിയാലോ എന്ന് എഴുതിയിട്ടാണ് ഇത് എടുക്കാതെ നിൽക്കണേ. ഇപ്പോൾ പോയാലും വലിയ വിഷമമൊന്നുമില്ല, പോവാണെങ്കിൽ പോട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു ചായ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഒരു ആറ് നാൽപ്പത്തെട്ടായപ്പോൾ ഒരു രേഖ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയുടെ ഒരു ട്രിപ്പാണ്. ആസ്റ്റർ മെഡ് സിറ്റിയിലേക്കാണ് നമ്മളെ ഫസ്റ്റ് കൈ നീട്ട ട്രിപ്പ്. അപ്പോൾ ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് പിക്കപ്പ് കാണിക്കുന്നത്. അത് നമ്മളെ കങ്ങരപ്പടി ടൗൺ ഹാളിൻ്റെ കൂടെ സൈഡിൽ കൂടിയുള്ള റോഡ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററോളം കുറയും. അപ്പോൾ പിന്നെ അതിലൂടെ മാപ്പ് കാണിക്കുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മളെ രേഖനെ പോയിട്ട് പിക്ക് ചെയ്യട്ടെ. നമ്മൾ ആ റോഡ് കയറി കേട്ടോ. ഞാനിത് മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആ ടൗൺ ഹാള്. ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം ആയിട്ടുണ്ട്, ഒന്നര കിലോമീറ്റർ ആയിട്ടുണ്ട് പിക്കപ്പ്. അപ്പോൾ ഇത് ആദ്യം മൂന്ന് മൂന്ന് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും ഉണ്ടായിന്. അപ്പം നമ്മൾ ഏകദേശം കസ്റ്റമറെ പിക്ക് ചെയ്യേണ്ട ഒരു ഏരിയയിൽ എത്തിട്ടോ. ഇവിടെ രണ്ട് മൂന്നാല് ഫ്ലാറ്റുകളുണ്ട്. നമ്മളെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ കുറച്ച് ഫ്ലാറ്റുകളാണെന്ന് തോന്നുന്നുണ്ട്. ആ കോൺഫിഡൻറ്റ് റെസിഡൻസി ഇതുണ്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ നമുക്ക് പിക്കപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ സെക്യൂരിറ്റിക്കാർ നിൽക്കുന്ന അവിടെ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിൽ മാപ്പ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ റൈറ്റ് പോയാൽ ഫ്ലാറ്റിക്കും മറ്റേ ലെഫ്റ്റിക്ക് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന മാപ്പിൽ പോയാൽ വില്ലയാണിത്. വില്ലൻ്റെ ബോർഡാണ് ആ കാണുന്നത്, കണ്ടോ ബ്ലൂ കളറ്. അപ്പോൾ ഏതായാലും പോയിട്ട് നമ്മളെ ഫസ്റ്റത്തെ ട്രിപ്പിന് നമ്മളങ്ങോട്ട് പിക്ക് ചെയ്യട്ടെ. ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കണ്ടുകൊണ്ടു. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് കിട്ടും, ബാക്കി എട്ട് രൂപ ടാക്സ് പോവും. ഈ വില്ലേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത്.
ഹലോ.
ഹലോ, വില്ല നമ്പർ എത്ര?
ആ ആ ഞാനിതാ അവിടെ ഗേറ്റിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ. എനിക്ക് തോന്നണത് ആള് വീട് എന്തോ ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടി വല്ല ഷോട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നാണ് ഗേറ്റ് ഇറങ്ങിയിട്ട് വന്ന് അപ്പോൾ അവിടെ വണ്ടി ജസ്റ്റ് ഓടിക്കാം. അപ്പോൾ ഞാൻ അതിലിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ നമ്മൾ ആരോ മാർക്ക് ഇവിടെയാണ്. അപ്പോൾ ഹെഡ് ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ പോകുന്ന റോട്ടിലാണ്. നമ്മളിപ്പോൾ കൂടി പോന്നപ്പോൾ ആളെ കണ്ടില്ല. അപ്പോൾ ആൾ ഇതിൽ കൂടി വല്ല ഷോട്ടിലും കയറി പോയിണ്ടാവും. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോട്ടെ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ ആസ്റ്ററിൻ്റെ. അപ്പോൾ അത് ഇവിടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു അടുത്ത ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ട്. ഇത് മുന്നൂറ്റി സംതിങ്ങിൻ്റെ എന്തോ റേറ്റിൻ്റെ ട്രിപ്പാട്ടോ അപ്പോൾ പിക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രോപ്പ് ചെയ്തത് ആസ്റ്ററിൻ്റെ പാർക്കിങ് ഈ ഗ്രൗണ്ട് ഉണ്ടോ, ഈ ഗ്രൗണ്ടിലേക്കാണ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നമ്മൾ ചിറ്റൂര് ഭാഗത്തു നിന്നാട്ടോ പിക്കപ്പ് ഉള്ളത്. ഒന്നര കിലോമീറ്ററോളം, ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്റർ പിക്കപ്പ്. നമ്മൾ ടോട്ടലി മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടോ. അതിലിപ്പോൾ ഇപ്പോൾ ട്രിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ലാസ്റ്റത്തെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. ഓക്കെ, അപ്പോൾ ഈ ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒരു നീന ഗാലക്സി ടവറിൽ നിന്നാണ് പിക്കപ്പ് ഉള്ളത്. തൊള്ളായിരത്തി അമ്പത് മീറ്റർ. ഓക്കെ, അപ്പോൾ സ്ട്രൈറ്റ് പോയാൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊരു നമ്മളെ ഭവൻസ് കോളേജ് ഓഫ് ആർട്സ് കൊമേഴ്സോ ആ ഒരു സ്കൂളാണ്. ചെറിയ മറ്റേ ഭവൻസ് സ്കൂൾ പറഞ്ഞിട്ട് സ്കൂൾ തുതിയൂരിലുള്ളത്. അപ്പോൾ ഞാനിതിനകത്തേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ കയറിയ പോലെ എക്സിറ്റ് വേറെ റോട്ട് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വേറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാധാരണ നമ്മൾ ആ ഭാഗത്ത് ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ് ഡ്രോപ്പ് ചെയ്യുക. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, അപ്പോൾ അവനെ റോട്ടിൽ ഇറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് കയറ്റി. അപ്പോൾ പിന്നെ സ്കൂൾ കൂടി ഇങ്ങോട്ട് പോരണം. അപ്പോൾ നമ്മളെ പിക്കപ്പിൻ്റെ ദൂരം കൂടി, കാരണം അങ്ങനെ ഡയറക്റ്റ് ഇറങ്ങി പോകാൻ പറ്റില്ല, അത് എൻട്രിയാണ്. അപ്പോൾ നല്ല പീക്ക് ടൈം ആയതുകൊണ്ട് സ്കൂള് വരുന്ന വണ്ടികളൊക്കെ വരുന്ന ടൈം ആയതുകൊണ്ട് തിരിച്ച് പോകാൻ പറ്റില്ല, എക്സിറ്റ് കൂടി തന്നെ പോകണം. അപ്പോൾ പിന്നെ ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. മറ്റേ ട്രിപ്പ് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ആസ്റ്ററിൽ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം നമുക്കൊരു ട്രിപ്പ് അടിച്ചല്ലോ. അത് നമ്മളെ ഇവിടേക്ക് കൊല്ലംകുടിമുകൾ കൊല്ലംകുടിമുകൾ നമ്മളെ റൂമിൻ്റെ ഏകദേശം ബാക്ക് സൈഡിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിയുന്ന മുമ്പ് തന്നെ ഈ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ട്രിപ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഇതാ നമ്മൾ ക്യാൻസൽ ചെയ്ത് കളഞ്ഞപ്പോൾ അടുത്തൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഡിയോൻ്റെ ഏകദേശം ആ ഭാഗത്തു നിന്നാണ് ട്രിപ്പ് വന്നിട്ടുള്ളത്, ഗാലക്സി ടവർ പറഞ്ഞിട്ട് നീന. അപ്പോൾ നീനനെ പോയിട്ട് പിക്ക് ചെയ്യട്ടെ. നല്ല തിരക്കുണ്ട് കേട്ടോ, ഒരു കയറ്റാണിത്. സ്കൂളിൽ നിന്ന് ഇങ്ങനെ എക്സിറ്റ് അടിക്കണ റോഡ് ഇതിങ്ങനെ നമ്മളെ സീപോർട്ട് എയർപോർട്ട് റോഡ് ആംബിയൻസിൻ്റെ ആ ഭാഗത്തേക്കാണ് കയറുക, സ്റ്റുഡിയോൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ ഒരു കയറ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ മഞ്ഞുമ്മലിൻ്റെ അടുത്തായിട്ടുള്ളത്. സമയം പതിനൊന്ന് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ആറ് ട്രിപ്പും പാടെ ഓടിയിട്ടുണ്ടായിരുന്നു, ആറ് ഏഴ് ട്രിപ്പ്. സമയം പതിനൊന്ന് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഓടിയത്. അത് മൂന്ന് പോയിൻറ്റ് മുപ്പത്തേഴ് കിലോമീറ്റർ. ഇതാണ് നമുക്ക് അവിടുന്ന് സ്റ്റുഡിയോൻ്റെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ തൃപ്പൂണിത്തുറയിലേക്കായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഫോർട്ട് കൊച്ചി ആ ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടി. അവിടുന്ന് വീണ്ടും നമുക്ക് വൈറ്റിലേക്ക് കിട്ടി, ഹബ്ബിലേക്ക്. ഹബ്ബിൻ്റെ അവിടുന്ന് പിന്നെ മാമംഗലം കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കളമശ്ശേരി കിട്ടി. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ട്രിപ്പ് അടിച്ചത്, ചെറിയ ട്രിപ്പ് മഞ്ഞുമ്മൽക്കാട്ട് അടിച്ചത്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഒമ്പത് ട്രിപ്പായി ഊബറിൽ. റാപ്പിഡോയിൽ യാത്രയിലൊന്നും ഓടിയില്ല. അപ്പോൾ അതിലൊക്കെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ഊബറിൻ്റെ ട്രിപ്പിലായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിൽ ഇവിടെ ഒരു നല്ലൊരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ചായക്കടി ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ഒരു ചായയും കുടിക്കണം. ഏഹ് അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് അതുവരെ ഊബർ ഓഫ്ലൈൻ ആക്കിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓണാക്കാം. അപ്പോൾ ഒരു ചായ ഒരു സമൂസ കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇവിടെ കണ്ടോ അവിടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഒരു അര കിലോമീറ്റർ പോയാൽ മഞ്ഞുമ്മൽ ജംഗ്ഷൻ എത്തും. ഏഹ് നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് തന്നെ കേട്ടോ വന്നത്, കളമശ്ശേരി ഭാഗത്തുനിന്ന്. അപ്പോൾ ഇവിടെ ഞാൻ ഇതുവരെ വണ്ടി നിർത്തിയിട്ടില്ല. ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പോയൊക്കെ കണ്ടാണ്ട് ഒരു ചായ കുടിക്കട്ടെ. ഞാനൊരു പതിനൊന്ന് നാൽപ്പത്തൊമ്പത് ആയപ്പത്തിന് നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ റാപ്പിഡോ യാത്ര ഓഫാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഊബർ ഓണാക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മളെ ഊബർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ കളമശ്ശേരിയിലേക്ക് ഇങ്ങനെ പോട്ടെ. ഇവിടെ എന്നാലും ട്രിപ്പ് അടിക്കുമായിരിക്കും. നമ്മളിപ്പോഴേ ഓണാക്കിയത്, വേണമെങ്കിൽ ഇവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. പക്ഷെ ഞാൻ നിൽക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ കളഞ്ഞ്. അപ്പോൾ ഇനി നമുക്ക് ആ ടൗൺ ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മളെ കളമശ്ശേരിയിൽ എമറാത്ത് ഹോട്ടലിൻ്റെ അടുത്താട്ടോ ഇവിടെ കൊടുന്ന് പാർക്ക് ചെയ്തിക്കണേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്.
നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ, അതായത് ആ ബിൽഡിംഗ് കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെയും ഈ റോഡിൻ്റെ അടിയിൽ വേറെ റോഡും പാടുണ്ട്. അവിടെ നിന്നാണ് പിക്കപ്പ് അടിച്ചിക്കണേ. ആളവിടെ ഉണ്ട്. ഞാൻ ആളൊന്ന് വിളിച്ച് പറയട്ടെ. ഒന്നല്ലേ ഇങ്ങോട്ട് കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനവിടെ പോകേണ്ടി വരും. നമ്മളിപ്പോൾ ഇവിടെ തൃപ്പൂണിത്തുറയിലാട്ടുള്ളത്. മറ്റേ വെണ്ണലൻ്റെ ട്രിപ്പിന് ശേഷം നമ്മൾ രണ്ട് ട്രിപ്പും പാടെ ഓടിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ട്രിപ്പിന്റെ അടിയിലും നല്ല ഡിലേ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ട്രിപ്പ് കഴിഞ്ഞ വെണ്ണലിന്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഫോറമാൾക്കൊരു ട്രിപ്പ് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് ട്രിപ്പ് അടിച്ചത്. ഇപ്പൊ ഇവിടെയും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് ഇവിടെ ഒരു ഹോട്ടൽ കണ്ട്, അപ്പൊ ജസ്റ്റ് ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇവിടുന്ന് ഒരു ഊണായിക്കോട്ടെ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഊബർ ഓഫ്ലൈൻ ആക്കിക്കാണ്. ലാസ്റ്റ് ട്രിപ്പ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ കേട്ടോ ഓടിയത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ വെണ്ണലക്ക് പോകുന്ന ട്രിപ്പ്, നൂറ്റി അറുപത്തൊന്ന് രൂപയുടെ. പിന്നെ നൂറ്റി മുപ്പത്തൊമ്പതിന് രൂപ മരടുക്കൊന്ന് ഓടി. പിന്നെ മരടുന്നാണ് ഇപ്പോൾ ഈ ട്രിപ്പ് പോകുന്നത്. ഇപ്പൊ ഈ ട്രിപ്പ് പോന്നിട്ട് ഒന്നേ അമ്പത്തിനാലിന് പോകുന്നതാ, രണ്ട് അമ്പത്തി മൂന്നായി, ഒരു മണിക്കൂർ സമയം ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ഏതായാലും ഇപ്പൊ ഇവിടുന്ന് ഇനി ഒരു ഫുഡ് ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. സമയം ഒരു മൂന്ന് എട്ടായപ്പോ നമ്മള് ഊബർ ഓൺ ആക്കിയിട്ടുണ്ട്. ഊബർ മറ്റ് ആപ്പിള് ആപ്ലിക്കേഷനുകളൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി ഇടട്ടെ. ഇനി കുറച്ച് സമയമേ ഉള്ളൂ, വേഗം പരമാവധി ഓടാൻ പറ്റുന്നിടത്തോളം ഓടണം, ബ്ലോക്ക് ആവണതിൻ്റെ മുമ്പ്. അപ്പോൾ റാപ്പിഡോ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി യാത്രയും പാടെ ഒന്ന് ഓൺ ആക്കിയിട്ട് ഓക്കെ. അപ്പോൾ എല്ലാ മൂന്ന് ആപ്ലിക്കേഷനും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് ഇങ്ങനെ പോയോക്കാം. വണ്ടി ഇങ്ങനെ ചലിക്കട്ടെ, ഒരു ഭാഗത്ത് ഇരിക്കണ പരിപാടി നിർത്താം. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കാലടിച്ച് ഇങ്ങനെ പോന്ന് പോന്ന് ഇപ്പോൾ ഏകദേശം വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ ഈ ലെഫ്റ്റ് ഉണ്ടോ, റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് ലെഫ്റ്റ് തിരിയേണ്ട അവിടെ നിന്നാണ് നമുക്ക് ആ ട്രിപ്പ് അടിച്ചത്. അതുകൊണ്ട് ഭാഗ്യത്തിന് ആ ട്രിപ്പ് കിട്ടി. അത് നമ്മുടെ കസ്റ്റമറുടെ പേരെന്താ, നന്ദകുമാറാട്ടോ കസ്റ്റമറുടെ പേര്. അപ്പോൾ ആളിവിടെ ഹെഡൊക്കെ കാണുന്നുണ്ട്, ഇറങ്ങി നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ റൈറ്റൊക്കെ റോഡുണ്ട്, ആ റോഡാണ് കാണിക്കുന്നത്. ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ. അത് ഇവിടെ ഇത് നമ്മളെ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിന്റെ ലെഫ്റ്റിലൊരു സൗത്ത് ജനതാ റോഡുണ്ട്, അവിടേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയുടെ ഒരു ഫോർട്ട് കൊച്ചി ട്രിപ്പ് അടിച്ചു. അപ്പോൾ അവിടേക്ക് ലോങ് ടൈമാണ് കാണിക്കുന്നത്, നല്ല ബ്ലോക്ക് ഉണ്ടോണ്ട്. പിന്നെ ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ്, പതിനാറ് പതിനേഴ് എന്തോ കിലോമീറ്റർ ഉണ്ടോണ്ട്. അപ്പോൾ പിന്നെ ഞാനത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ക്യാൻസൽ ചെയ്ത് കളഞ്ഞപ്പോൾ ഒരു സാന്ദ്ര ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മളെ സ്റ്റേഡിയം ആട്ടോ, പച്ച കളർ കാണുന്നുണ്ടോ. അപ്പോൾ അതിലൂടെ സ്റ്റേഡിയം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് അവിടേക്ക് പിന്നെ നമ്മളെ കത്രിക്കടവ് പോണ റൂട്ടിൽ നിന്നാണ് പിക്കപ്പ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മളെ ചിലവന്നൂർക്കാണ്, ആറ് കിലോമീറ്റർ. അപ്പോൾ ഇത് പോയിട്ട് പിക്ക് ചെയ്യട്ടെ സാന്ദ്രനെ. അങ്ങനെ നമ്മളെ സാന്ദ്രന്റെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ. അത് ഈ ഒരു ബിൽഡിങ്ങിലേക്കായിരുന്നു കേട്ടോ ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഇതിന്റെ അപ്പുറത്താണ് ഇതിന്റെ എൻട്രൻസ്. ഇപ്പൊ ഞാൻ അതിന്റെ ബാക്കിൽ വണ്ടി ഓടിക്കാൻ വന്നപ്പോഴേ ഇങ്ങനെ ഒരു സ്പേസ് കണ്ടപ്പോൾ ഇവിടെ കയറ്റിയതാ. അവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സ്പോട്ട് കണ്ടു. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല, പക്ഷേങ്കിൽ വെയിലുണ്ട്. പിന്നെ ഈവനിങ് വെയിലായതുകൊണ്ട് നാലേകാലായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ചൂടില്ല, അതുകൊണ്ട് ഇവിടെ കുറച്ചു നേരം വണ്ടി ഇടട്ടെ. നൂറ്റി മുപ്പത്തിനാല് രൂപ കേട്ടോ നമുക്ക് അതിന് കിട്ടിയത്. അത് ആറ് പോയിന്റ് നാല് കിലോമീറ്ററാണ് ടോട്ടൽ പോകുന്നത്, പതിനേഴ് മിനിറ്റ്. നൂറ്റി മുപ്പത്തി ഏഴാണ് ക്യാഷ് കളക്ട് ചെയ്തത്, നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എൺപത്തൊന്ന്.
അപ്പോൾ ഗൈസ് ഒരു നാല് മുപ്പത്തിനാലായപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സോനിയ. അത് ഒമ്പത് കിലോമീറ്റർ നമ്മളെ പള്ളുരുത്തിക്കാണ്. സോനിയ അവിടെ അടുത്ത് തന്നെ തോന്നുന്നുണ്ട്. പിക്കപ്പ് തൊള്ളായിരം ആ എണ്ണൂറ് മീറ്റർ ആട്ടോ പിക്കപ്പ്, മൂന്ന് മിനിറ്റ്. അപ്പോൾ ചെല്ലട്ടെ. നമുക്ക് ഇടക്കിടക്ക് വരുന്നൊരു കമൻ്റാണ് ഈ ഒരു ഫാന്. ഞാൻ എപ്പോഴൊക്കെ ഇട്ടച്ച് കേട്ടത്, ഇത് ഓഫ് ചെയ്യട്ടെ. മറ്റേ ഇന്ന് രാവിലെ മുതലേ ഞാൻ ഓണാക്കി വെച്ചതാണ്. എപ്പോഴും ഓണാക്കി വെക്കണില്ല, ഇങ്ങനെ റെസ്റ്റ് എടുക്കണ സമയത്ത്, ട്രിപ്പ് ഇല്ലാത്ത സമയത്ത് ഇന്ന് ഫുൾ ടൈം ഞാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചാർജ് കഴിഞ്ഞിട്ടില്ല. ഇത് നല്ല ഫാനാട്ടോ, ഒരു വർഷത്തിന്റെ മേലെ ഞാൻ യൂസ് ചെയ്തോളൂ. അപ്പോൾ ഇത് ഇത് ഇന്നാണ് വാങ്ങിയത്. ഇതിന്റെ ലിങ്ക് ഉണ്ടോന്നൊക്കെ ചോദിക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്, കമന്റിൽ ഞാൻ കാണലുണ്ട്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ എല്ലാ വീഡിയോൻ്റെയും താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കലുണ്ട്. ഈ ബജാജിന്റെ ഡയറക്റ്റ് ലിങ്കാണ്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലേ നേരെ ഫ്ലിപ്കാർട്ടിൽ കയറും. ഏഹ് അപ്പോൾ അത് നല്ല ഫാനാണ്, ബജാജിന്റെ ഫാനാണ്. ഞാൻ ഇപ്പോൾ ഒരു വർഷത്തിന്റെ മേലെ യൂസ് ചെയ്യണു, ഇതുവരെ കേട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിന് ചെറിയ റേറ്റും ഉണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് എത്ര ഉണ്ടായിരുന്നു ഞാൻ വാങ്ങിയപ്പോൾ.
New message from Sonia.
അല്ലാതെ നമ്മളെ ബണ്ട് റോഡാട്ടോ. ബണ്ട് റോഡ് എത്ര വർഷമായി അറിയാം അവിടുത്തെ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളെ പള്ളുരുത്തി ട്രിപ്പും കഴിഞ്ഞിട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് അതിന് കിട്ടിയത്. അത് ക്യാഷ് കളക്ട് ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ ആള് ഇരുന്നൂറ്റി ഇരുപത് തന്നിട്ടുണ്ട്, ഇരുപത് രൂപ ടിപ്പാട്ടോ. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല കേട്ടോ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴേ. ഞാൻ കരുതി ഈ തോപ്പുംപടി ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവും കരുതിയേനെ. അപ്പോൾ വലിയ ബ്ലോക്ക് ഇല്ല, സാധാ ടൈം തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ റാപ്പിഡോ യാത്രയൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഓഫ്ലൈൻ ആക്കി വെച്ചിട്ടായിരുന്നു, കാരണം ഈ ട്രിപ്പ് ഇങ്ങനെ പോണടിയില്ലേ റാപ്പിഡോന്റെ സൗണ്ടൊക്കെ നല്ല സൗണ്ടാ ട്രിപ്പ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടുപോകണം ഓഫാക്കാൻ. അപ്പോ ബാക്കിലേക്ക് പോയാലാണ് തോപ്പുംപടി. ഏഹ് അപ്പൊ ഇനി ഫ്രണ്ടിലേക്ക് ആ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോയോക്കട്ടെ. ഇവിടെ റോട്ടിലാണ് വണ്ടി ഇട്ടേക്കണ. അപ്പൊ അപ്പൊ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം കിട്ടിയാ വണ്ടി പാർക്ക് ചെയ്യാലോ. അപ്പൊ ഇവിടെ റൈറ്റ് സൈഡിലേ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചെണ്ണം പോന്നപ്പത്തിന് ഏതോ ഒരു വീടാന്ന്, ആ വീടാണ്, വീടിന്റെ മതിലാണ്. അപ്പോ ഇവിടെ ഇങ്ങോട്ട് ചാരിയിട്ട് ഇടാം. ഇവിടെ ഏതൊരു ഗുഡ്സൊക്കെ കുറെ മുമ്പ് കൊടുത്തിട്ട്. എന്തായാലും ഇപ്പൊ ട്രിപ്പ് അടിക്കോളത്തിനെ നമുക്ക് ഈ ക്യാമറന്റെ കാര്യം ഒന്ന് റെഡിയാക്കാം. ക്യാമറ ഉണ്ടോ? ഈ റൈറ്റും ലെഫ്റ്റും ഒന്ന് മാറിയിരിക്കണം. ഇപ്പൊ ലെഫ്റ്റ് സൈഡിലാണ് പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്, റൈറ്റ് സൈഡ് റോഡാണ്. നമ്മളെ ലെഫ്റ്റിലാണ് റോഡ്, റൈറ്റ് സൈഡിലാണ് പോസ്റ്റ്. ഇതാണ്ടോ, പക്ഷെങ്കിൽ ക്യാമറയിൽ കാണുന്ന നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ട്രിപ്പ് അടിക്കോളത്തിന് അതെന്തോ അതിന്റെ സെറ്റിങ്സിൽ എന്തോ മാറിയിക്കാണ്. ക്യാമറക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടോ, നൂറ്റി എഴുപത് രൂപയുടെ മാച്ച് ട്രിപ്പാണ്. കിട്ടുമെന്ന് നോക്കട്ടെ. ഈ പരിസരത്ത് നിന്നൊക്കെ ചിലപ്പോൾ കിട്ടാൻ പെട്ടെന്ന് ചാൻസ് കൂടുതലാണ്, കാരണം ഈ ഏരിയയിൽ വല്ല വണ്ടികളും ഞാൻ കണ്ടില്ല. അത് കിട്ടിയില്ല കേട്ടോ, അത് പോയി. അപ്പോൾ ഞാൻ അപ്പത്തിന് ക്യാമറ റെഡിയാക്കട്ടെ. അത് ക്യാമറന്റെ ശരിയാവൂല്ലോ കേട്ടോ, ഞാൻ കുറെ നോക്കി നോക്കി. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കിയത്, കാരണം അത് ഇന്നാള് മറ്റേ നമ്മളെ അലൈൻമെന്റ് ചെയ്ത കടക്കാരാണ് അത് മറ്റേ ഡബിൾ സ്റ്റിക്ക് കൊണ്ട് ഒട്ടിച്ചിക്കണോന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്ക് തോന്നുന്നത് അത് മറിച്ച് ഒട്ടിച്ചിക്കാൻ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ലെഫ്റ്റ് റൈറ്റ് മാറിക്കണത്. ഞാൻ ഇതിൽ കുറെ സെറ്റിങ്സ് കുറെ നോക്കി നോക്കി, അപ്പൊ ഇതിൽ കാണാനില്ല. അപ്പൊ എനിക്ക് തോന്നണത് അങ്ങനെയാണ്, അത് ക്യാമറ തിരിച്ചാണ്ട് ഒട്ടിച്ചിട്ടുണ്ടാവും. ഡബിൾ സ്റ്റിക്കാണ്. ഇനി പുതിയ ഡബിൾ സ്റ്റിക്ക് എന്തെങ്കിലും കിട്ടുമ്പോ അത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങണ ഡബിൾ സ്റ്റിക്ക് അല്ല, കുറച്ച് കട്ടില്ലാത്ത നമ്മളെ ഇൻസുലേഷൻ ടേപ്പിന്റെ അത്ര കട്ടിയുള്ളൂ, അങ്ങനത്തെ ഒരു ഡബിൾ ടേപ്പാണ്. അതുകൊണ്ട് വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനത്തെ കിട്ടി കിട്ടുമ്പോ കറക്റ്റായിട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇപ്പൊ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ആകെ കൊളാവും. അപ്പൊ പിന്നെ അവിടെ കിടക്കട്ടെ. അപ്പൊ അങ്ങനെ സമയം ഏഴ് മണിയായിട്ടോ. നമ്മള് ഇപ്പോഴും ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് വണ്ടി എടുത്ത് പോയിട്ടില്ല. വണ്ടി എടുത്ത് പോയിട്ടില്ല പറഞ്ഞാൽ ആദ്യം കുറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. ഇപ്പൊ ട്രിപ്പ് അടിച്ചത് എടുത്തിട്ട് കിട്ടണമില്ല മേച്ച ട്രിപ്പാള്. അപ്പൊ ഏതായാലും ഇപ്പൊ ഇവിടുന്ന് ഇനി വണ്ടി എടുത്തൊന്ന് പോയോക്കട്ടെ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വീണ്ടും കോൾഡ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. കുറെ നേരം ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. സമയം ഏഴ് നാലായിട്ടുണ്ട് കേട്ടോ. നമ്മള് കുറച്ചേരം ആയിപ്പോ ഇവിടെ വന്നിട്ട് ഒന്ന് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പോ. പിന്നെ നമ്മളെ സി എൻ ജി കഴിഞ്ഞിട്ടുണ്ട്. സി എൻ ജി ഒരു പുള്ളിയും പാടുള്ളൂ. നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ ആട്ടോ നമ്മൾ ഓടിയത്. അപ്പോൾ ഇനിയിപ്പോ ഇവിടെ നമ്മളെ ഐലൻഡിൽ സി എൻ ജി ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും അതിനായിട്ട് പോണില്ല. എന്തായാലും ആദ്യം ഒന്ന് തോപ്പുംപടിയിലേക്കൊന്ന് പോയി നോക്കട്ടെ. ചിലപ്പോ അവിടേക്ക് പോകുമ്പോ ട്രിപ്പ് അടിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മള് വണ്ടി എടുത്തിട്ടോ. ഈ റോഡ് നേരെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാല് തോപ്പുംപടി എത്തും, തോപ്പുംപടി ജംഗ്ഷന്. അപ്പോ നേരെ ചെന്ന് നോക്കട്ടെ. നമ്മള് വന്നപ്പോ ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഇരുട്ടായി. ഇപ്പൊ നമുക്ക് ഊബറിലെ ചെറിയൊരു ഒന്നര കിലോമീറ്റർ പിക്കപ്പിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നന്ദിനി ഫോർട്ട് കൊച്ചിക്കാണ് ഡ്രോപ്പ് ഉള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഛെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, മൂന്ന് കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് റാപ്പിഡോയിലൊരു ട്രിപ്പ് അടിച്ചു എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപയുടെ. അത് ഞാൻ കറക്റ്റ് ഇതേപോലെ ഒരു ജംഗ്ഷനിലായിരുന്നു, വണ്ടി പോവായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് നോക്കാൻ പറ്റിയില്ല. ജസ്റ്റ് പോണീന് മുമ്പ് ഒന്ന് കണ്ടു ഞാൻ എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ, അത് കിട്ടിയില്ല. അത് ചിലപ്പോൾ വല്ല എയർപോർട്ട് ട്രിപ്പ് എന്തായാലും ആയിരിക്കും. എന്തായാലും അത് കിട്ടിയില്ല. ഇനിയിപ്പോൾ പോയിട്ട് നമ്മളെ നന്ദിനിനെ പോയി പിക്ക് ചെയ്യട്ടെ. എങ്ങനെയാലും ഈ ഭാഗത്തു നിന്നൊന്ന് രക്ഷപ്പെട്ടാണ്ട് ആ എറണാകുളം ഭാഗത്തേക്ക് എത്തിപ്പെടണം. ഏഹ് ആ രണ്ട് പാലം കഴിഞ്ഞിട്ട് തോപ്പുംപടിന്റെ പാലം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് എത്തണം. എറണാകുളത്ത് ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കുള്ളൂ. ഇവിടെയൊക്കെ ഒരു എട്ട് മണി ഒമ്പത് മണി ആയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു ഈ ഫോർട്ട് കൊച്ചി ഭാഗത്തൊക്കെ. പിന്നെ ട്രിപ്പ് അടിക്കല് ചാൻസ് കുറയും. നമ്മളിങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടോ. നമ്മളെ കസ്റ്റമർ ഇങ്ങനെ പോകുന്നുണ്ട്. അതിലെ ഒരു സായിപ്പും ഇംഗ്ലീഷാണ്, കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞ ഉടനെ നമുക്ക് അതിൽ അടുത്ത ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ട് ഒരു ഷംനാസ്. അപ്പൊ ഇതെന്താ സംഭവം ചോദിച്ചാല് ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്ററും കൂടിയാണ് പോവാണ്ട് ഡെസ്റ്റിനേഷൻക്ക്. അപ്പോൾ ഇവിടെ ബാക്കിൽ കണ്ടു ഒരു നോ എൻട്രിന്റെ ബോർഡ് ഉണ്ട്. ഞാൻ ഇതിലെ പോവല്ലോ എന്ന് കരുതിയിട്ട് വണ്ടി എടുത്തതാ. അപ്പൊ പിന്നെ അവിടെ ബ്ലോക്ക് കാണുന്നുണ്ട് ഫ്രണ്ടില്. ഇനിയിപ്പോ അഥവാ കൂടി പോയിട്ട് പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി. അപ്പോൾ ഓല് പറഞ്ഞ് thank you എന്നും പറഞ്ഞാണ്ട് അവരിറങ്ങിപ്പോയി. ഒരു റാപ്പിഡോയില് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ഒരു ദീക്ഷ. ഞാനേ ഊബറിന്റെ കസ്റ്റമറിനെ തന്നെ കേട്ടോ പിക്ക് ചെയ്യാൻ പോണത്. മറ്റേത് ഞാൻ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. അത് ഞാൻ പിന്നെയാണ് കിലോമീറ്റർ കണ്ടത്. ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട് അമൃതന്റെ ആ ഭാഗത്തേക്കാണ്. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയല്ലേ കണ്ടത്. അപ്പോൾ മറ്റേ വൺ വേ അതിപ്പോ വൺ വേ ആക്കിയതാണ് ആ ബോർഡ് വെച്ചാണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ജങ്കാറിന് കയറാൻ വേണ്ടിയിട്ട് വണ്ടികൾ കുറേ അവിടെ വരി നിൽക്കലുണ്ട്. അപ്പൊ അങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അവിടെ ഞാനും പെട്ടിട്ടുണ്ട് ഇന്നാള്. അപ്പൊ അവരിപ്പോ നോ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷനും മാറിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ലൊക്കേഷനും കാണിക്കണത്. പിന്നെ ഞാൻ എനിക്ക് അറിയാലോ കൂടി ഒരു വഴി ഉണ്ടല്ലോ. റാപ്പിഡോയില് വീണ്ടും ഒരു ട്രിപ്പ് അടിക്കുന്നുണ്ട്. ഇതാണ്ടോ മുന്നൂറ്റി മൂന്ന് രൂപ പതിനഞ്ച് കിലോമീറ്റർ. ഞാൻ എന്തായാലും എടുക്കണില്ല, കാരണം നമ്മള് ഷംനാസിനെ പിക്കാൻ ഇനി കുറച്ചും കൂടി ഉള്ളൂ. അപ്പൊ അവരിങ്ങനെ നോക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ ഇപ്പൊ അടിച്ച ട്രിപ്പ് മുന്നൂറ് റുപ്യേന്റെ ട്രിപ്പ് ലാഭം, കുഴപ്പമില്ലാത്ത ട്രിപ്പ് തന്നെ കേട്ടോ. പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഷംനാസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏഹ് ഞാളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാവോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ തേവര ഫെറിൻ്റെ അവിടെ ആയിട്ടുള്ളത്. ഇവിടെ നമ്മളെ ഈ കീസ് ഹോട്ടൽ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് ഇവിടെ. അപ്പോൾ കാണുന്നില്ല. അപ്പോൾ ആ ഹോട്ടലിലേക്കായിരുന്നു ലാസ്റ്റ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. റാപ്പിഡോയിലാട്ടോ നമ്മൾ ലാസ്റ്റ് ഡ്രോപ്പ് ചെയ്ത്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്, നൂറ്റി അറുപത്തി മൂന്ന് രൂപയുടെ ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ ഷംനാസിൻ്റെ ട്രിപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ എം ജി റോട്ടിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ഉടനെയാണ് ഇപ്പോൾ ഈ ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ഇതും പാടെ കഴിഞ്ഞപ്പോൾ നമ്മൾ റാപ്പിഡോയിലെ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട്. റാപ്പിഡോയിലെ റീചാർജ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സി എൻ ജിയും കഴിഞ്ഞിട്ടുണ്ട്. സി എൻ ജി ഞാനിങ്ങോട്ട് പോരുമ്പോൾ എം ജി റോഡിൻ്റെ ട്രിപ്പ് എടുത്ത് പോന്നപ്പോൾ ആളോട് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ എന്ന് പറഞ്ഞു. ആളോട് സി എൻ ജി അടിക്കട്ടെ ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ ഐലൻഡത്തെ സി എൻ ജിൻ്റെ അവിടെ പോയപ്പോൾ സ്റ്റോക്കില്ല, സാധനം സ്റ്റോക്കില്ല. നമ്മളെ റാപ്പിഡോൻ്റെ റീചാർജ് ചെയ്തു കേട്ടോ. ഞാൻ ആ റീചാർജ് എന്നുള്ള ഓപ്ഷൻ നോക്കിയപ്പോൾ തന്നെ റീചാർജ് സക്സസ്ഫുൾ പറഞ്ഞിട്ട് വന്ന്. അപ്പോൾ സംഭവം എന്താണെന്നോ, നമ്മളെ വാലറ്റിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു റാപ്പിഡോൻ്റെ, അത് ഓട്ടോമാറ്റിക്കലി റീചാർജ് ആയിക്കാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ഊബർ ഇപ്പോൾ ജസ്റ്റ് ഓഫ്ലൈൻ ആട്ടോ, അത് ഓൺലൈനിലാക്കണം. എന്നൊരു ഡെസ്റ്റിനേഷൻ ആടാ റൂമിലേക്ക് റൂമിലേക്ക് പോവാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഇവിടെ എട്ടര സമയമായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അവിടെ ഐലൻഡിൽ സി എൻ ജി സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ ട്രിപ്പ് നമ്മൾ എം ജി റോഡിലേക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സി എൻ ജി കഴിഞ്ഞു, പെട്രോളിലാണ് ഓടിയത്. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്ത ഉടനെ റാപ്പിഡോയിലാണ് ഈ ലാസ്റ്റ് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ഞാൻ അഞ്ച് കിലോമീറ്റർ നൂറ്റി അറുപത്തി മൂന്ന് രൂപ കണ്ടപ്പോൾ എടുത്ത്. പക്ഷേങ്കിൽ അത് ഈ ഭാഗത്തേക്കാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഏത് ഭാഗത്തേക്കാണ് ഡ്രോപ്പ് എന്നുള്ളത് ഞാൻ നോക്കിയില്ല. അതുകൊണ്ട് ഇപ്പം എന്തായി, കുറേ പെട്രോളിൽ പോകേണ്ട ആവശ്യമായി. ഇനിയിപ്പം മരടിയിൽ സി എൻ ജി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ യൂട്ടണുകളൊക്കെ അടിക്കാനുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചക്കരപ്പറമ്പിലെ സി എൻ ജി പമ്പിൽ നിന്ന് അടിക്കേണ്ടി വരും, അതായിരിക്കും നല്ലത്. കാരണം മറ്റേതൊക്കെ നമ്മൾ കുറച്ച് യൂട്ടേൺ അടിക്കേണ്ടി വരും മരടത്തെ അടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും ചക്കരപ്പറമ്പത്തെ സി എൻ ജി പമ്പിൽ നിന്ന് അടിക്കാം. ഈ കാണുന്ന പമ്പിലാട്ടോ നമ്മളെ സി എൻ ജി ഉള്ളത്, ഇന്ത്യൻ ഓയിലിൽ. അപ്പോൾ അവിടുന്ന് എന്തായാലും അടിക്കണില്ല, ഞാൻ നേരെ പോവാണ്. അപ്പോൾ ഊബർ ഞാൻ ഓണാക്കിയിട്ടില്ല, ഊബർ ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ചാണ് നീങ്ങിയിട്ട് ഡെസ്റ്റിനേഷൻ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ചക്കരപ്പറമ്പിൽ നിന്ന് സി എൻ ജി അടിക്കാം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ചക്കരപ്പറമ്പ് സി എൻ ജി പമ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ സി എൻ ജി ഉണ്ട്, രണ്ട് വണ്ടി അടിച്ചുകൊണ്ട് നിൽക്കണം. ഇവിടെ ഒരു വണ്ടി ഉണ്ട്, അവിടെ ഒരു വണ്ടി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടിക്കാം. ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ടിക്കണു, ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. പിന്നെ എട്ട് നാൽപ്പത്തിനാലായി സമയം ഇപ്പോൾ. അങ്ങനെ നമ്മൾ സി എൻ ജി അടിക്കലും കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അറുന്നൂറ്റി എൺപത് രൂപ കേട്ടായത്. അതിപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അതിൻ്റെ ടോട്ടൽ. അത് കുറച്ച് പെട്രോളിൽ ഓടിയുണ്ട്. അത് നമ്മളെ പെട്രോൾ രണ്ട് വട്ടം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു വട്ടമായിട്ടുണ്ട്. ഞാനത് മിന്നൊന്നും എഴുതിന്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് സി എൻ ജി കിട്ടി. അപ്പോൾ ഇനി എവിടെ നമ്മളെ ബട്ടൺ അമർത്തിയിട്ട് ഇതിലേക്ക് മാറ്റണം. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ, അപ്പോഴാണ് അത് സി എൻ ജിക്ക് മാറിയത്. ഓക്കെ, അപ്പോൾ സി എൻ ജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ റൂമിലേക്കാട്ടോ. നമ്മൾ ഊബർ ഓഫാക്കിയിട്ടൊന്നുമില്ല, ഡെസ്റ്റിനേഷൻ എടുക്കാണ്. അതിൻ്റെ അടുക്ക് ആ ഒരു റാപ്പിഡോയിൽ ഇതാ ട്രിപ്പ് അടിക്കണേ, എവിടുക്കാന്നാവും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആ ഭാഗത്തേക്കുള്ള ട്രിപ്പ് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഏതായാലും പോട്ടെ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കാക്കനാട് ജംഗ്ഷനിലെത്തിട്ടോ, പാരഡൈസ് ഹോട്ടലാണത്. അപ്പോൾ അവിടുന്ന് ഫുഡ് വാങ്ങാൻ വന്നതാണ്.
അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് ട്രിപ്പൊന്നും അടിച്ചില്ല. അപ്പോൾ ഊബറൊക്കെ ഓഫ്ലൈൻ ആക്കട്ടെ. ഒരു മാച്ച് ട്രിപ്പ് പോലും വന്നില്ല ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയം ഒമ്പത് അഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ഷവർമ്മ വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാക്കി നാളെ.